നമസ്കാരം. കോമണറായി എത്തി ഫസ്റ്റ് റണ്ണറപ്പ് ആവുക എന്ന നേട്ടം ബിഗ് ബോസ് മലയാളത്തിൽ ആദ്യമായി സ്വന്തമാക്കിയിരിക്കുകയാണ് തൃശൂർ സ്വദേശിയായ Aneesh TA. Bigg Boss Malayalam season 7 cup Anumol തൂക്കിയെങ്കിലും വിജയോളം തന്നെ ജനപ്രീതി നേടാൻ അനീഷിന് സാധിച്ചിരുന്നു എന്ന് തന്നെ പറയാം. ഒന്നാമതെത്തിയ അനുമോൾക്ക് പ്രതിഫലവും സമ്മാനങ്ങളുമെല്ലാം അടക്കം 1 കോടിയിലേറെ ലഭിച്ചപ്പോൾ രണ്ടാമതെത്തിയ അനീഷിന് കാര്യമായ സാമ്പത്തിക നേട്ടം ഉണ്ടായില്ല എന്നത് അദ്ദേഹത്തിന്റെ ഫാൻസിനെ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അനീഷിനും ഫാൻസിനും വൻ സർപ്രൈസ് ആയൊരു സമ്മാന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് Confident Group. Bigg Boss Malayalam season 7 ഫിനാലയിൽ എത്തിയ ആദ്യത്തെ കോമണർ മത്സരാർത്ഥിയായ അനീഷിന് 10 ലക്ഷം രൂപ സമ്മാനമായി നൽകും എന്നാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെയർമാനായ CJ Roy തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചതും. ബിഗ് ബോസിലെ അനീഷ് നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനാണ്. അദ്ദേഹത്തിന് 10 ലക്ഷം രൂപ കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുകയാണ്. അത് ക്യാഷ് പ്രൈസ് ആയിട്ടാണ് നൽകുക. അതാണ് സർപ്രൈസ് പൊട്ടിക്കാനുള്ളത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇത് നല്ലൊരു തുകയാണ്. കുറേ ആവശ്യങ്ങൾ അദ്ദേഹത്തിനുണ്ടാകുമല്ലോ. അത് അനുസരിച്ചാണ് 10 ലക്ഷം കൊടുക്കാമെന്ന് തീരുമാനിച്ചതെന്നും CJ Roy പറഞ്ഞിരുന്നു. അനീഷിനെ ഫോണിൽ വിളിച്ച് CJ Roy തന്നെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. സമ്മാനം നൽകുക എന്നത് ഏഷ്യാനെറ്റോ മറ്റാരെങ്കിലുമോ പറഞ്ഞിട്ടല്ലെന്നും തനിക്ക് മനസ്സിൽ തോന്നിയിട്ടാണെന്നും CJ Roy പറയുന്നു. തൊഴുകൈകളോടെയാണ് താൻ ഇതിന് നന്ദി പറയുന്നതെന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ടെന്നും അനീഷ് മറുപടിയും പറഞ്ഞു. ഈ ഫോൺ സംഭാഷണം അനീഷ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഞായറാഴ്ച കോഴിക്കോടെത്തി സമ്മാനം കൈപ്പറ്റാനും അനീഷിനെ അറിയിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7 വിജയി ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു അനീഷ്. എന്നാൽ ഫിനാലെ വീക്കിൽ പഴയ മത്സരാർത്ഥികളുടെ റീ എൻട്രിയും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചതുമെല്ലാം മത്സരത്തിന്റെ ഗതി മാറ്റി. അനീഷിനേക്കാളും 15% വോട്ട് അധികം നേടിയായിരുന്നു അനുമോളുടെ വിജയം. അനുമോൾക്ക് 57.3% വോട്ട് ലഭിച്ചപ്പോൾ അനീഷിന് ലഭിച്ചത് 42.7% വോട്ടായിരുന്നു. എന്നാൽ അനുമോൾ ജയിച്ചത് PRന്റെ ബലത്തിൽ ആണെന്നും ജനങ്ങളുടെ മനസ്സിലെ വിജയി അനീഷ് ആണെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണം നടക്കുന്നത്. ഒന്നാമതെത്തിയ അനുമോൾക്ക് സമ്മാനത്തുകയായി 42 ലക്ഷമാണ് ലഭിച്ചത്. ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെയാണ്. അതുകൂടാതെ മാരുതി സുസുക്കി വിക്ടോറിസ് കാറും അനുമോൾക്ക് ലഭിച്ചു. മാത്രമല്ല, ദിവസം ബിഗ് ബോസിൽ 100 ദിവസം നിന്നതിന്റെ പ്രതിഫലമായും ലക്ഷങ്ങൾ അനുമോൾക്ക് ലഭിച്ചിട്ടുണ്ട്. കോമണർ ആയതുകൊണ്ട് തന്നെ അനീഷിന് വളരെ ചെറിയ തുകയാണ് പ്രതിഫല ഇനത്തിൽ ലഭിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഫിനാലെ വേദിയിൽ വെച്ച് അനീഷിന്റെ വീട്ടിലേക്ക് വേണ്ട മുഴുവൻ ഗൃഹോപകരണങ്ങളും നൽകുമെന്ന് മൈജിയും പ്രഖ്യാപിച്ചിരുന്നു. മാത്രമല്ല, 2 ലക്ഷം രൂപ വില വരുന്ന സാംസങ് ഗാലക്സി ഫോൾഡ് 7ഉം അനീഷിന് ലഭിച്ചു. അതിനിടെ അനീഷിന് ദുബായിൽ കോടികൾ വില വരുന്ന വീടും ഗോൾഡൻ വിസയും സമ്മാനം ലഭിച്ചതായി വ്യാജവാർത്ത പ്രചരിച്ചിരുന്നു. ഇത് തള്ളിക്കൊണ്ട് അനീഷ് തന്നെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഉദ്ഘാടനങ്ങളും മറ്റുമൊക്കെയായി തിരക്കിലാണ് അനീഷ്. എന്തായാലും ഇങ്ങനെ തന്നെ സംഭവിച്ചു, അത് വളരെയധികം സന്തോഷം എന്നാണ് അനീഷ് ആരാധകർ പറയുന്നത്. ഇനിയും ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്നാണ് അനീഷ് ആരാധകരുടെ പ്രാർത്ഥനയും.